സോഷ്യൽ മീഡിയയിലൂടെ ഭർത്താവിനെ മുത്തലാഖ് ചൊല്ലി വൈറലായ ദുബായിയുടെ സ്വന്തം രാജകുമാരി Sheikha Mahra bin Mohammed bin Rashid Al Maktoum. ഇപ്പോഴിതാ സ്വന്തം സംരംഭത്തിന് ഷെയ്ഖ മഹ്റ നൽകിയ പേരാണ് വീണ്ടും വൈറലാകുന്നത്. വിവാഹമോചനത്തിനു പിന്നാലെ പുതിയ പെർഫ്യൂം ബ്രാൻഡ് അവതരിപ്പിച്ച് ദുബായ് ഭരണാധികാരി മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ മകൾ ഷെയ്ഖ മഹ്റ അൽ മക്തൂം. തന്റെ ഈ പെർഫ്യൂമിന് ഡിവോഴ്സ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. പെർഫ്യൂം M1 ബ്രാൻഡിന് കീഴിലാണ് പുറത്തിറക്കിയത്. പുതിയ ഉൽപ്പന്നം പുറത്തിറക്കിയ കാര്യം ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് രാജകുമാരി അറിയിച്ചത്. മെഹ്റ തന്റെ പോസ്റ്റിൽ ഡിവോഴ്സ് എന്നെഴുതിയ കറുത്ത നിറത്തിലുള്ള പെർഫ്യൂം കുപ്പിയുമാണ് പങ്കുവച്ചത്. ഭർത്താവുമായി ഔദ്യോഗികമായി വിവാഹമോചനം നേടി ആഴ്ചകൾ പിന്നിടുന്നതിന് മുൻപാണ് ഡിവോഴ്സ് പെർഫ്യൂമിന്റെ ലോഞ്ച്. കഴിഞ്ഞ വർഷം മെയ്യിലാണ് ഷെയ്ഖ മഹ്റ എമിറാത്തി വ്യവസായിയായ Sheikh Mana bin Mohammed bin Rashid bin Mana Al മക്തൂമിനെ വിവാഹം കഴിച്ചത്. തങ്ങളുടെ ആദ്യത്തെ കുഞ്ഞിനെ വരവേറ്റ് 2 മാസത്തിനുള്ളിൽ തന്നെ മഹ്റ സോഷ്യൽ മീഡിയയിലൂടെ പരസ്യമായി മുത്തലാഖ് ചൊല്ലി ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്തു.